നമസ്കാരം, ഗോവൻ വിശേഷത്തിലേക്ക് സ്വാഗതം. പനാജിയിൽ ഇ വി ബസ് യാത്രക്കാർ കുടുങ്ങി. ശമ്പള കുടിശ്ശികയിൽ ഡ്രൈവർമാർ സമരം ചെയ്തു. സ്മാർട്ട് സിറ്റി മിഷന്റെ നാൽപ്പത്തിയെട്ട് ഇലക്ട്രിക് ബസ്സുകളുടെ ഡ്രൈവർമാർ ശമ്പളം വൈകിയതിൽ പ്രതിഷേധിച്ച് അറിയിപ്പില്ലാതെ സമരം ആരംഭിച്ചതോടെ നൂറുകണക്കിന് യാത്രക്കാർ ചൊവ്വാഴ്ച രാവിലെ കുടുങ്ങി. സേവനങ്ങൾ ഏതാനും മണിക്കൂറുകൾ തടസ്സപ്പെട്ടു. Imagine Panaji Smart City Development Limited, Kadamba Transport Corporation എന്നിവയുമായി ചേർന്ന് ഉദ്യോഗസ്ഥർ യോഗം ചേർന്ന ശേഷം കുടിശ്ശിക ചൊവ്വാഴ്ച വൈകുന്നേരത്തോടെ നൽകുമെന്ന് ഉറപ്പു നൽകി. കലങ്കുത്ത് ഗസ്റ്റ് ഹൗസിൽ ഫിൻലാൻഡ് സ്വദേശിനിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കലങ്കുത്ത് മദ്ദോവാഡയിലെ ഗസ്റ്റ് ഹൗസ് മുറിയിൽ അറുപത്തിനാല് വയസ്സുള്ള ഫിൻലാൻഡ് സ്വദേശിനി മേർജ മാരിറ്റ സാൽമിനനെ തിങ്കളാഴ്ച രാത്രി മരിച്ച നിലയിൽ കണ്ടെത്തി. പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. രാത്രി പിങ്ക് ഫോഴ്സ് ടു പെട്രോൾ ടീമിന് ലഭിച്ച പി സി ആർ കോളിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പോലീസ് ഉടമ ജാനറ്റ് ഡിക്കോസ്തയുടെ മൊഴി രേഖപ്പെടുത്തി. മുറി അകത്തുനിന്ന് പൂട്ടിയിരുന്നു. വാതിൽ പൊളിച്ച് പ്രവേശിച്ചപ്പോൾ സാൽമിനൻ നിലത്ത് ചലനമറ്റ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മൃതദേഹം ഗോവ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. കലങ്കുത്തിൽ വാടകക്കാർ മോഷ്ടിച്ച് ടൂറിസ്റ്റ് കടന്നു കളഞ്ഞു. കലങ്കുത്തിൽ വാടകയ്ക്കെടുത്ത വെളുത്ത ഹുണ്ടായി ക്രേറ്റ മോഷ്ടിച്ച് രാജസ്ഥാൻ സ്വദേശി അർജുൻ റാം കടന്നു കളഞ്ഞു. കാന്തോളിം സ്വദേശി സൂരജ് താക്കൂർ പരാതി നൽകിയിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് പാഗ കലങ്കുത്തിലെ ഹോട്ടൽ നീലംസ് ഗ്രാൻഡിന് സമീപം കാർ കൈപ്പറ്റിയതായി അർജുൻ അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തതായി പറയപ്പെടുന്നു. ക്രിമിനൽ ബ്രീച്ച് ഓഫ് ട്രസ്റ്റിന് ബി എൻ എസ് section മുന്നൂറ്റി പതിനാറ് പ്രകാരം പോലീസ് കേസെടുത്തു. കരാർ നിയമനങ്ങൾ ഒരു വർഷം കൂടി നീട്ടി. നിലവിലുള്ള എല്ലാ കരാർ നിയമനങ്ങളും ഒക്ടോബർ മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്നത് ഒരു വർഷം കൂടി നീട്ടി. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെയോ റെഗുലർ റിക്രൂട്ട്മെന്റ് വരെയോ ആണിത്. പേഴ്സണൽ വകുപ്പിന്റെ ഓഫീസ് മെമ്മോറാണ്ടം പ്രകാരം എല്ലാ ഡിപ്പാർട്ട്മെന്റ് മേധാവികളും പി എസ് സികളും പോസ്റ്റുകളും ആവശ്യകത പരിശോധിച്ച് മന്ത്രിമാരുടെ അംഗീകാരത്തോടെ നീട്ടണം. വകുപ്പുകൾ ഒഴിവുകൾ ഗോവ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനോ പബ്ലിക് സർവീസ് കമ്മീഷനോ റഫർ ചെയ്യണം. Multi tasking staff, junior office assistant, personal assistant തസ്തികകൾ ഔട്ട്സോഴ്സിംഗ് തുടരും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഒക്ടോബറിന് ശേഷം നീട്ടലിന് അഡ്മിനിസ്ട്രേറ്റീവ് റിഫോംസ്, പേഴ്സണൽ, ഫിനാൻസ് വകുപ്പുകളുടെ അംഗീകാരം വേണം. അനധികൃത ഓപ്പൺ വാട്ടർ സ്വിമ്മിംഗ് ഈവന്റിന് അൻപതിനായിരം രൂപ പിഴ. കരൻസാലം ബീച്ചിൽ അനുമതിയില്ലാതെ നടത്തിയ International Ocean Man open water swimming ഈവന്റിന്റെ chief organiser Kapil അരോറയ്ക്ക് tourism വകുപ്പ് അൻപതിനായിരം രൂപ പിഴ ചുമത്തി. ബീച്ചിലെ ടൂറിസ്റ്റ് വാർഡൻ അനാസ്ഥ കാണിച്ചതിന് സസ്പെൻഡ് ചെയ്തു. ഞായറാഴ്ച മത്സ്യത്തൊഴിലാളികളുടെ എതിർപ്പിനെ തുടർന്നാണ് ഈവന്റ് പാതി വഴിയിൽ നിർത്തിയത്.
സർക്കാർ ജീവനക്കാരുടെ ഡി എ മൂന്ന് ശതമാനം വർദ്ധിപ്പിച്ച് അൻപത്തിയഞ്ചിൽ നിന്ന് അൻപത്തിയെട്ട് ശതമാനമാക്കി. ജൂലൈ ഒന്ന് മുതലാണ് ഇതിന് പ്രാബല്യം. വിലക്കയറ്റം നേരിടാൻ കേന്ദ്ര തീരുമാനം അനുസരിച്ച് അറുപത്തി മൂവായിരത്തിലധികം ജീവനക്കാർക്കും ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങൾക്കും ഇത് പ്രയോജനം ചെയ്യും. നവംബർ ശമ്പളത്തോടൊപ്പം ജൂലൈ മുതൽ ഒക്ടോബർ വരെയുള്ള അരിയേഴ്സും നൽകും. ജനുവരിയിൽ അൻപത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് അൻപത്തിയഞ്ച് ശതമാനമാക്കിയിരുന്നു ഇത്. സംസ്ഥാന ജീവനക്കാർക്ക് ആശ്വാസമായ തീരുമാനമാണിത്. ഇ എസ് എ ഗ്രാമങ്ങളിൽ മൈനിങ് പൂർണ്ണമായി നിരോധിക്കും. നൂറ്റിയെട്ട് ഇ എസ് എ ഗ്രാമങ്ങളിൽ പുതിയ പ്രൊജക്ടുകൾക്ക് അനുമതി നിർത്തിവെച്ച ശേഷം Goa C I A A mining പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിരോധിക്കാൻ തീരുമാനിച്ചു. ഫൈനൽ നോട്ടിഫിക്കേഷൻ ഇറങ്ങിയാൽ മേജർ, മൈനർ മൈനിങ്ങുകൾക്ക് വിലക്ക് നേരിടേണ്ടി വരും. കൂടാതെ നിലവിലുള്ള പ്രവർത്തനങ്ങൾ അഞ്ചു വർഷത്തിനുള്ളിൽ ഘട്ടം ഘട്ടമായി അവസാനിപ്പിക്കണം. പോലീസ് കസ്റ്റഡിയിൽ യുവാവിന് ക്രൂരമർദ്ദനം, ജീവൻ അപകടത്തിൽ. പോലീസ് കസ്റ്റഡിയിലെടുത്ത യുവാവിനെ മർദ്ദിച്ചതായി ആരോപണം. ഗോവ മെഡിക്കൽ കോളേജിൽ ജീവനായി പൊരുതുന്നു. തലച്ചോറിൽ കനത്ത രക്തസ്രാവം ഉണ്ടായതിനെ തുടർന്ന് എമർജൻസി സർജറി നടത്തി. ആന്തരിക പരിക്കുകൾ മൂലം പക്ഷാഘാത സാധ്യതയുമുണ്ട്. പ്രാഥമിക അന്വേഷണത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി സസ്പെൻഡ് ചെയ്തു. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഗോവൻ വിശേഷത്തിന്റെ ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാ ദിവസവും വാർത്തകൾക്കായി ഫോളോ ചെയ്യണമെന്നും വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.